മണ്ഡലകാല പൂജകൾക്ക് ശേഷം നട അടച്ചതോടെ ശബരിമല സന്നിധാനത്തും പരിസര പ്രദേശങ്ങളിലും വ്യാപകമായി ശുചീകരണ പ്രവർത്തനങ്ങൾ നടന്നു. സന്നിധാനം, പതിനെട്ടാം പടി, മാളികപ്പുറം, വാവരുനട, മഹാകാണിക്ക, അരവണ കൗണ്ടർ പരിസരം, നടപ്പന്തൽ, ക്യൂ കോംപ്ലക്സ് എന്നിവിടങ്ങളിലാണ് ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തിയത്. തുടർന്ന് ആഴി വൃത്തിയാക്കി. മണ്ഡലകാലത്ത് നെയ്യഭിഷേകത്തിനു ശേഷം തീർത്ഥാടകർ ആഴിയിൽ ഉപേക്ഷിക്കുന്ന നാളികേരത്തിന്റെ കരിയും മറ്റ് അവശിഷ്ടങ്ങളും നീക്കം ചെയ്ത ശേഷം ആഴി കഴുകി വൃത്തിയാക്കി. തുടർന്ന് ജൈവ അജൈവ മാലിന്യങ്ങൾ പ്രത്യേകം വേർതിരിച്ച് ട്രാക്ടറിൽ ഇൻസിനറേറ്ററിലേക്ക് നീക്കി. മരാമത്ത് വകുപ്പിന്റെയും അഗ്നിരക്ഷാ സേനയുടെയും വിശുദ്ധി സേനയുടെയും നേതൃത്വത്തിലായിരുന്നു ശുചീകരണ പ്രവർത്തനങ്ങൾ നടന്നത്. മകരവിളക്ക് മഹോത്സവത്തിന് ശനിയാഴ്ച വൈകിട്ട് 5 മണിക്ക് നട തുറന്നതിനു ശേഷം മേൽശാന്തി ആഴിയിൽ അഗ്നി തെളിയിക്കും. News desk, Youtalk.